അയൽക്കൂട്ടത്തിലെ അജണ്ട എങ്ങനെ എഴുതാം? Kudumbashree സ്കൂളിലേക്ക് സ്വാഗതം. എന്റെ പേര് ഹേമ. കുടുംബശ്രീയിലെ വിവിധ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനുള്ള ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് Kudumbashree School. നമ്മൾ kudumbashree അംഗങ്ങൾ എല്ലാവരും ഒരുമിച്ച് വിവിധ കാര്യങ്ങൾ പഠിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എങ്ങനെ നല്ല ഒരു അയൽക്കൂട്ട അജണ്ട എഴുതാമെന്നാണ്. പിന്നെ ഈ വീഡിയോയിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കണം. അയൽക്കൂട്ട അംഗങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് ഈ വീഡിയോ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാം. ഈ വീഡിയോയുടെ അവസാനം രണ്ട് ചോദ്യങ്ങൾ ചോദിക്കും. ചോദ്യത്തിന് ഉത്തരം കമന്റ് ആയിട്ട് നൽകുക. ശരിയായ ഉത്തരം കമന്റ് ഇട്ടതിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയിട്ടുള്ള ഉത്തരത്തിന് ഒരു ഗിഫ്റ്റ് Kudumbashree School നൽകുന്നതാണ്. അങ്ങനെ തെരഞ്ഞെടുത്ത കമന്റിൽ ഒരു റിപ്ലൈ കമന്റായി Kudumbashree School തെരഞ്ഞെടുക്കപ്പെട്ട കാര്യം അറിയിക്കും. അപ്പോൾ ഞങ്ങളെ വാട്സപ്പ് വഴി ബന്ധപ്പെടണം. മനസ്സിലായല്ലോ? ഒരു അയൽക്കൂട്ടത്തിലെ അജണ്ട എഴുതുന്നതിന്റെ പ്രാധാന്യത്തെ പറ്റി നിങ്ങൾക്കറിയുമോ? അജണ്ട ഇല്ലാതെ നമുക്ക് അയൽക്കൂട്ട യോഗം നടത്തിയാൽ പോരെ? അല്ല, അയൽക്കൂട്ട അംഗങ്ങൾ അയൽക്കൂട്ടത്തിൽ വരുന്നു, അജണ്ട ഒന്നില്ലാതെ അയൽക്കൂട്ട യോഗം നടക്കുന്നു. അതൊരു നല്ല അയൽക്കൂട്ട യോഗമായി മാറാൻ സാധ്യതയുണ്ടോ? ഉദാഹരണത്തിന് സന്ധ്യാദീപം എന്ന അയൽക്കൂട്ടം ആരംഭിച്ച സമയത്ത് അജണ്ടയുടെ കാര്യത്തെക്കുറിച്ച് അയൽക്കൂട്ടത്തിന് യാതൊന്നും അറിയില്ലായിരുന്നു. അയൽക്കൂട്ട അംഗങ്ങൾ വരുന്നു, വിവിധ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു, അംഗങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അയൽക്കൂട്ടം പിരിയുന്നു. പക്ഷേ അയൽക്കൂട്ടത്തിൽ എന്താണ് സംഭവിക്കുക എന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെടാതെ വിട്ടുപോകുന്നത് സ്ഥിരമായി. പല പ്രധാനപ്പെട്ട കാര്യങ്ങളും വിട്ടുപോയി. മാത്രമല്ല, അയൽക്കൂട്ടത്തിലെ അംഗങ്ങളുടെ വിശേഷങ്ങൾ സംസാരിക്കുന്നതിൽ അയൽക്കൂട്ടം കൂടുതൽ സമയം ചെലവഴിക്കുന്ന രീതിയായി മാറി. പുതിയ അയൽക്കൂട്ട അംഗത്തെ ഉൾപ്പെടുത്തേണ്ട കാര്യം, അയൽക്കൂട്ട അംഗ സംരംഭം തുടങ്ങുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നത് തുടങ്ങിയ പല പ്രധാനപ്പെട്ട കാര്യങ്ങളും അയൽക്കൂട്ട ചർച്ചയിൽ നിന്നും വിട്ടുപോയി. പക്ഷേ ഇതൊരു പ്രശ്നമാണ് എന്ന് മനസ്സിലാക്കിയ സന്ധ്യാദീപം അയൽക്കൂട്ടത്തിലെ സെക്രട്ടറി നേരെ നമ്മുടെ ADS ചെയർപേഴ്സണെ നേരിട്ട് പോയി കണ്ടു, ഈ കാര്യം സംസാരിച്ചു. അന്ന് വൈകിട്ട് തന്നെ അയൽക്കൂട്ട സെക്രട്ടറിക്ക് ADS പ്രസിഡന്റും സെക്രട്ടറിയും ചേർന്ന് അയൽക്കൂട്ടത്തിലെ ഒരു അജണ്ട എഴുതുന്നതിനെ കുറിച്ച് പരിശീലനം നൽകി.
ഈ പരിശീലനത്തിൽ അയൽക്കൂട്ട സെക്രട്ടറി ഈ വിവരങ്ങളെല്ലാം ഉൾപ്പെടുത്തി യോഗത്തിൽ കൃത്യമായി വിട്ടുപോയ കാര്യങ്ങൾ ഉൾപ്പെടെ അജണ്ടയായി ഉൾപ്പെടുത്തുകയും അടുത്ത അയൽക്കൂട്ട യോഗത്തിൽ ഈ വിഷയങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. ഇതുവരെ കൂടിയ അയൽക്കൂട്ട യോഗങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഒരു അയൽക്കൂട്ട യോഗമായി അന്നത്തെ യോഗം അവർക്ക് അനുഭവിച്ചറിയാൻ സാധിച്ചു. അജണ്ട പ്രകാരം അയൽക്കൂട്ട യോഗം മുന്നോട്ട് പോയപ്പോൾ ഉദ്ദേശിച്ച വിഷയങ്ങൾ എല്ലാം തന്നെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. അയൽക്കൂട്ട യോഗത്തിന്റെ സമയം വളരെ ഫലപ്രദമായി പ്രയോജനപ്പെടുത്താനും സാധിച്ചു. ഇതിൽ നിന്നും എന്താണ് മനസ്സിലായത്? കൃത്യമായ അജണ്ട ഇല്ലാത്ത യോഗം വളരെ അലസമായി പോകാൻ സാധ്യതയുണ്ട്. പ്രധാനപ്പെട്ട പല വിഷയങ്ങളും ചർച്ച ചെയ്യപ്പെടാതെ പോകും. യോഗത്തിന്റെ സമയം കൃത്യമായി പാലിക്കാൻ സാധിക്കാതെ അങ്ങനെ അയൽക്കൂട്ട യോഗം അനാവശ്യമായി നീണ്ടുപോകാൻ സാധ്യതയുണ്ട്. അനാവശ്യമായി നീണ്ടുപോയാൽ അയൽക്കൂട്ടാംഗങ്ങൾ പലരും പൂർണ്ണമായി യോഗത്തിൽ പങ്കെടുക്കാതെ ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോകാൻ സാധ്യതയുണ്ട്. നേരത്തെ അജണ്ട മനസ്സിലാക്കി വരുമ്പോൾ അയൽക്കൂട്ട അംഗങ്ങൾക്ക് അജണ്ട അനുസരിച്ച് തയ്യാറായി വരാൻ സാധിക്കുന്നു. അപ്പോൾ ഫലപ്രദമായ ചർച്ചകൾ നടത്തുന്നതിന് അയൽക്കൂട്ടത്തിന് സാധിക്കും. അയൽക്കൂട്ടത്തിലെ അജണ്ടയുടെ പ്രാധാന്യം ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലെ? ഇനി എങ്ങനെ ഒരു അജണ്ട നമുക്ക് തയ്യാറാക്കാം എന്ന് നോക്കാം. അജണ്ടയിലെ ഓരോ ഇനങ്ങളെക്കുറിച്ചും നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാം. ഒന്നാമത്തെ ഇനം kudumbashree മുദ്രാഗീതമാണ്. kudumbashree മുദ്രാഗീതം എല്ലാവർക്കും അറിയാമല്ലോ അല്ലെ? മുദ്രാഗീതത്തെ പറ്റി വിശദമായ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും. അയൽക്കൂട്ട അംഗങ്ങൾ എല്ലാവരും എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഒരുമിച്ച് മുദ്രാഗീതം ആലപിക്കുക. നമ്മുടെ അയൽക്കൂട്ടത്തിന്റെ കൂട്ടായ്മ കാണിക്കുന്നതാണ് അയൽക്കൂട്ട അംഗങ്ങൾ എല്ലാവരും ചേർന്നുകൊണ്ട് മുദ്രാഗീതം ആലപിക്കുന്നത്. അതിനുശേഷം അജണ്ടയിലെ രണ്ടാമത്തെ ഇനമായി സ്വാഗതം ഉൾപ്പെടുത്താം. സ്വാഗതം ആരാണ് പറയേണ്ടത്? അയൽക്കൂട്ടത്തിന് തന്നെ തീരുമാനിക്കാം. പക്ഷേ അയൽക്കൂട്ട യോഗം കൂടുന്ന വീട്ടിലെ അയൽക്കൂട്ട അംഗം ആരാണോ അവരാണ് യോഗത്തിന്റെ സ്വാഗതം പറയുക. കാരണം ആ വ്യക്തിയുടെ വീട്ടിലെ അതിഥികളാണ് അവിടെ കൂടിയിരിക്കുന്ന അയൽക്കൂട്ട അംഗങ്ങൾ. ഇനി മൂന്നാമത്തെ അജണ്ട ഇനം എന്ന് പറയുന്നത് അയൽക്കൂട്ട യോഗം തുടങ്ങുമ്പോഴുള്ള ആമുഖ പ്രസംഗമാണ്. അത് അയൽക്കൂട്ട അധ്യക്ഷയോ പ്രസിഡന്റോ അല്ലെങ്കിൽ അയൽക്കൂട്ടം നിർദ്ദേശിക്കുന്ന വ്യക്തിക്കോ ചെയ്യാം.
നാലാമത്തെ ഇനം എന്ന് പറയുന്നത് വിവിധ റിപ്പോർട്ടുകളുടെ അവതരണമാണ്. റിപ്പോർട്ട് അവതരണം എന്ന ഇനത്തിന് താഴെയായി അവതരിപ്പിക്കേണ്ട റിപ്പോർട്ടുകൾ വ്യക്തമായി എഴുതാവുന്നതാണ്. ഉൾപ്പെടുത്തേണ്ട റിപ്പോർട്ടുകൾ ഈ പറയുന്നവയാണ്. ശ്രദ്ധിച്ചു കേൾക്കണം കേട്ടോ. ആദ്യം അയൽക്കൂട്ട പ്രവർത്തന റിപ്പോർട്ടും അതോടൊപ്പം മൈക്രോ ഫിനാൻസ് പ്രവർത്തനങ്ങൾ വിശദമാക്കുന്ന മൈക്രോ ഫിനാൻസ് ഉപസമിതിയുടെ റിപ്പോർട്ട് മൈക്രോ ഫിനാൻസ് ഉപസമിതി കൺവീനറായ അയൽക്കൂട്ട സെക്രട്ടറിക്ക് അവതരിപ്പിക്കണം. ഗ്രാമസഭ തൊഴിലുറപ്പ് പ്രവർത്തനങ്ങളെ കുറിച്ച് അവതരിപ്പിക്കുന്ന ഗ്രാമസഭ തൊഴിലുറപ്പ് ഉപസമിതി റിപ്പോർട്ട് ഉപസമിതി കൺവീനറായ അയൽക്കൂട്ട പ്രസിഡന്റ് അവതരിപ്പിക്കണം. അതിനുശേഷം ഉപജീവന ഉപസമിതി പ്രവർത്തനങ്ങൾ വിശദമാക്കുന്ന ഉപജീവന ഉപസമിതി കൺവീനറുടെ റിപ്പോർട്ട് അവതരണമാണ്. അതിനുശേഷം സാമൂഹ്യ വികസന ഉപസമിതി പ്രവർത്തനങ്ങൾ വിശദമാക്കുന്ന സാമൂഹ്യ വികസന ഉപസമിതി കൺവീനറുടെ റിപ്പോർട്ട് അവതരണമാണ്. അവസാനത്തെ റിപ്പോർട്ടായി അടിസ്ഥാന വികസന ഉപസമിതി പ്രവർത്തനങ്ങൾ വിശദമാക്കുന്ന ഉപസമിതി കൺവീനറുടെ റിപ്പോർട്ട് അവതരണമാണ്. മനസ്സിലാകുന്നുണ്ടല്ലേ? ഇത് ഒരു മാതൃക റിപ്പോർട്ട് അവതരണ ക്രമമാണ്. അയൽക്കൂട്ട വിഷയങ്ങളുടെ പ്രാധാന്യമനുസരിച്ച് റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന ക്രമം മാറ്റാവുന്നതാണ്. എങ്കിലും ഏറ്റവും കുറഞ്ഞത് ഇത്രയും റിപ്പോർട്ടുകൾ അവതരിപ്പിക്കേണ്ടതാണ്. അഞ്ചാമത്തെ അജണ്ട ഇനം എന്ന് പറയുന്നത് അവതരിപ്പിക്കപ്പെട്ട റിപ്പോർട്ടിന്മേലുള്ള ചർച്ചകളും വിശദീകരണങ്ങളുമാണ്. അവതരിപ്പിച്ച റിപ്പോർട്ടുകളിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അയൽക്കൂട്ട അംഗങ്ങൾ ചോദിക്കാവുന്നതും അവതരിച്ച റിപ്പോർട്ടുകൾ മേലുള്ള ചർച്ചകൾ കൃത്യമായി നടത്തുന്നതിനു വേണ്ടിയാണിത് ഇത്തരത്തിൽ ഒരു അജണ്ട നമ്മൾ വെച്ചിട്ടുള്ളത്. ആറാമത്തെ ഇനമായി അജണ്ടയിൽ ഉൾപ്പെടുത്തേണ്ടത് ഇതര വിഷയങ്ങളാണ്. അയൽക്കൂട്ടത്തിൽ പ്രത്യേകമായി ചർച്ച ചെയ്യേണ്ട പ്രധാന കാര്യങ്ങളും ഇവിടെ ഉൾപ്പെടുത്തി ചർച്ച ചെയ്യാൻ സാധിക്കും. ഇവിടെ ഉൾച്ചേർക്കേണ്ട വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് സെക്രട്ടറി, പ്രസിഡന്റ്, മറ്റു വോളണ്ടിയർമാർ എന്നിവരോട് ആലോചിച്ച് ഉപനമ്പർ ഇട്ട് ചേർക്കാം. യോഗം ആരംഭിച്ച ശേഷം അജണ്ടയിൽ എന്തെങ്കിലും കൂട്ടിച്ചേർക്കേണ്ടതുണ്ടോ എന്ന് പ്രസിഡന്റ് അയൽക്കൂട്ട യോഗത്തിൽ ചോദിക്കണം. അപ്രകാരം പ്രത്യേകമായി ഉൾപ്പെടുത്തേണ്ട അജണ്ട ഇതര വിഷയങ്ങൾ എന്ന ഭാഗത്ത് ഉപനമ്പർ ഇട്ടുകൂടി ചേർക്കാവുന്നതാണ്. ഏഴാമത്തെ അജണ്ട ഇനം എന്ന് പറയുന്നത് പ്രശ്നങ്ങളും പ്രമേയങ്ങളും എന്ന ഭാഗമാണ്. അയൽക്കൂട്ടത്തിൽ പ്രത്യേകമായി ചർച്ച ചെയ്യേണ്ട അയൽക്കൂട്ടത്തിന്റെയോ അയൽക്കൂട്ട അംഗങ്ങളുടെയോ അവർ നേരിടുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മറ്റ് പൊതുവായ പ്രശ്നങ്ങളും അജണ്ടയായി ഉൾപ്പെടുത്തി ഇവിടെ ചർച്ച ചെയ്യാം. എട്ടാമത്തെ അജണ്ട ഇനം വായ്പ ഗഡു, കുടിശ്ശിക എന്നിവയുടെ സ്വീകരണവും വായ്പാ അപേക്ഷകളും അനുവാദവുമാണ്. വായ്പയുമായി ബന്ധപ്പെട്ട എല്ലാവിധ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള അജണ്ടയാണിത്.
ഒൻപതാമത്തെ അജണ്ട ഇനം എന്നത് മിതവ്യയ ലഘു സമ്പാദ്യം അഥവാ ത്രിഫ്റ്റ് ശേഖരണമാണ്. അങ്ങനെ 10-ാമത്തെ അജണ്ട ഇനം ഉപസംഹാരമാണ്. ഉപസംഹാരം അയൽക്കൂട്ട യോഗ അധ്യക്ഷയ്ക്ക് നടത്താം. 11-ാമത്തെ അജണ്ട എന്നത് കൃതജ്ഞതയാണ്. അത് പറയേണ്ടത് അടുത്ത അയൽക്കൂട്ട യോഗം തീരുമാനിച്ചിട്ടുള്ള അയൽക്കൂട്ടത്തിലെ അംഗമാണ്. കൃതജ്ഞത പറയുന്നതോടൊപ്പം തന്നെ അടുത്ത യോഗം തന്റെ വസതിയിലാണെന്നും അവിടേക്ക് അയൽക്കൂട്ട അംഗങ്ങളെ ക്ഷണിച്ചുകൊണ്ടും അവസാനിപ്പിക്കാം. ഈ 11 അജണ്ടയാണ് അഭികാമ്യമായ മാതൃക അജണ്ട എന്നത്. ആറാമത്തെ ഇനമായ ഇതര വിഷയങ്ങൾ എന്ന ഭാഗത്തിൽ മറ്റു ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങൾ എല്ലാം ഉൾക്കൊള്ളിക്കാവുന്നതാണ്. ഇവിടെ ഉപനമ്പർ ഇട്ട് അധികമായി ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും അജണ്ടയെ കുറിച്ച് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇത് മാതൃകയാക്കി നമ്മുടെ അയൽക്കൂട്ടത്തിൽ അജണ്ട എഴുതാവുന്നതാണ്. പിന്നെ അജണ്ട തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി പറഞ്ഞോട്ടെ. അയൽക്കൂട്ടത്തിന്റെ പൂർണ്ണമായ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിന് അജണ്ട അയൽക്കൂട്ടത്തിന് മുൻപ് തന്നെ ചർച്ച ചെയ്ത് തീരുമാനിക്കണം. അയൽക്കൂട്ട പ്രസിഡന്റ്, സെക്രട്ടറി, വിവിധ ഉപസമിതി കൺവീനർമാർ ചേർന്ന് അയൽക്കൂട്ട യോഗത്തിന് ഒന്നോ രണ്ടോ ദിവസം മുൻപ് തന്നെ കരട് അജണ്ട തയ്യാറാക്കാം. എന്നിട്ട് നമ്മുടെ അയൽക്കൂട്ടത്തിന് വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാവുമല്ലോ, അതിലൂടെ തന്നെ ഷെയർ ചെയ്ത് മറ്റ് അംഗങ്ങളുടെ കൂടെ അഭിപ്രായം അജണ്ട ഏകദേശം അന്തിമമാക്കുമ്പോൾ ഉപയോഗിക്കാം. അയൽക്കൂട്ട മീറ്റിംഗിൽ എല്ലാവരും കൂടി വരുമ്പോൾ മറ്റു അംഗങ്ങളുടെ അഭിപ്രായത്തോടു കൂടെ അജണ്ട അന്തിമമാക്കാം. അപ്പോൾ ഒരു നല്ല അജണ്ട തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നമ്മൾ പഠിച്ചു അല്ലേ? ഇനി ഒരു മാതൃക അജണ്ട അത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് ഒന്ന് ചിന്തിച്ചു നോക്കാം. അതിന് നിങ്ങൾക്ക് സാധിക്കുമോ? അപ്പോൾ ഈ വീഡിയോ പ്രകാരം ഒരു മാതൃക അജണ്ട ഉണ്ടാക്കി നോക്കാം. എന്നിട്ട് സ്വയം വിലയിരുത്തി നോക്കൂ. അജണ്ട എഴുതുന്നതിൽ എന്റെ കഴിവ് വികസിച്ചോ എന്ന് സ്വയം മനസ്സിലാക്കാം. ഇനി ഈ വീഡിയോയിൽ പഠിപ്പിച്ച കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് രണ്ട് ചോദ്യങ്ങൾ ഇതാ. ശരിയായ ഉത്തരം ചോദ്യത്തിന്റെ ഉത്തരം കമന്റ് ആയിട്ട് നൽകാം. ശരിയായ ഉത്തരം നൽകുന്ന ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമന്റിൽ സമ്മാനമുണ്ട്. അപ്പോൾ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം നമ്പർ 1, മാതൃകാ അജണ്ടയിലെ ആദ്യത്തെ ഇനം ഏതാണ്? ചോദ്യം നമ്പർ 2, മാതൃകാ അജണ്ടയിലെ അവസാനത്തെ ഇനം ഏതാണ്? അപ്പോൾ ശരിയായ ഉത്തരം ചോദ്യത്തിന്റെ കമന്റ് ആയിട്ട് നൽകുക. ഇനി Kudumbashree സ്കൂളിൽ ഏത് വിഷയത്തെക്കുറിച്ചാണ് വീഡിയോ ചെയ്യേണ്ടതെന്ന് കൂടെ കമന്റ് ആയിട്ട് നൽകാം. ഞങ്ങൾ അതിന്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. കുറിച്ച് കൂടുതൽ സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് നൽകാം.
അയൽക്കൂട്ട അജണ്ടയുമായി ബന്ധപ്പെട്ട ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.